വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ തൃശൂർ ജില്ലാ ടീമിന് നേതൃത്വം നൽകിയ റവന്യൂ ജില്ലാ സെക്രട്ടറിയും wadakkanchery അക്കാദമിക് കൗൺസിൽ അംഗവുമായ കെ കെ മജീദ് മാസ്റ്ററെ മുണ്ടത്തിക്കോട് നടന്ന ഉപജില്ലാ കലോത്സവ വേദിയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉപഹാരം നൽകി ആദരിച്ചു. എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ തൃശൂർ ജില്ലാ ടീമിന് നേതൃത്വം നൽകിയ റവന്യൂ ജില്ലാ സെക്രട്ടറിയും wadakkanchery അക്കാദമിക് കൗൺസിൽ അംഗവുമായ കെ കെ മജീദ് മാസ്റ്ററെ മുണ്ടത്തിക്കോട് ഉപജില്ലാ കലോത്സവ വേദിയിൽ വെച്ച് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉപഹാരം നൽകി ആദരിച്ചു. നഗരസഭാ vice chairperson Sheela Mohan O R, Pazhayannur block panchayat president K M Ashraf, നഗരസഭാ വികസന standing committee chairman M R Anoop Kishore, ക്ഷേമകാര്യ standing committee chairperson A M Jameela B, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, wadakkanchery നഗരസഭാ കൗൺസിലർമാർ, എ ഇ ഒ ഷീജ കുനിയിൽ, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.